ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ തറവാട്ടിലെ തുള്ളൽ കളത്തിനുള്ള കുറ്റിയടിക്കൽ ചടങ്ങാണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ട്. കുട്ടികളെല്ലാം സ്കൂളിലേക്ക് ആക്കിയിട്ടാണ് വന്നത്. 9:30 ആയപ്പോഴേക്കും പുള്ളുവനും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എല്ലാവരും അവിടെ എല്ലാം മുറ്റമെല്ലാം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. തുള്ളൽക്കളം ഉണ്ടാക്കുന്ന ഭാഗത്തിരുന്ന ഒരു പൂജയുണ്ട്. അതിന് ശേഷമാണ് കുറ്റിയടിക്കുന്നത്. അപ്പോൾ അതാ കുറ്റിയടിക്കാനുള്ള സാധനങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിലും മലരും ശർക്കരയും പഴവും തേങ്ങയും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളുടെ ചെറിയച്ഛനാണ് പൂജിക്കുന്നത്. പുള്ളുവനെല്ലാം പറഞ്ഞു കൊടുക്കും. അപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറ്റിയടിക്കൽ ചടങ്ങാണ്. അപ്പോൾ അത് നമ്മളുടെ തറവാട്ടെ കാരണവരാണ് കുറ്റിയടിക്കാനായിട്ട് കൂടെ നിൽക്കുക. ഞങ്ങളുടെ ചെറിയച്ഛനാണിത്. അതെല്ലാം തൊട്ട് തൊഴുതതിന് ശേഷം പ്രസാദവും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി 7 ദിവസം കഴിഞ്ഞാണ് തുള്ളലുണ്ടാകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യൂ. ബൈ.